അന്തർദേശീയ വനിതാ ദിനാചരണം നടത്തി. കൊല്ലം ശ്രീനാരായണ വനിതാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് വനിതാ ദിനാചരണം നടത്തിയത്. കടപ്പാക്കട എൻഡിവി നഗർ ശ്രീനാരായണ ഭവനിലായിരുന്നു പരിപാടി.
ശ്രീനാരായണ വനിതാ സമിതി പ്രസിഡന്റ് സ്വപ്ന രാജുവിന്റെ അധ്യക്ഷതയിലായിരുന്നു അന്തർദേശീയ വനിതാ ദിനാചരണം നടത്തിയത്. കൊല്ലം എസ്എൻ കോളേജിലെ മുൻ മലയാള വിഭാഗം മേധാവി ഡോക്ടർ ഇന്ദിരാ തങ്കച്ചിയും പ്രത്യേക അതിഥി കോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ പ്രിൻസിപ്പലുമായ വിമലാകുമാരിയും വനിതാ ദിനാചരണത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് പ്രതിപാദിച്ച് സംസാരിച്ചു.
നമ്മളുടെ വീട്ടിൽ നമ്മുടെ മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന പെണ്ണിനെ സ്വന്തം മകളായി സ്നേഹിച്ച്, എങ്കിൽ ഞാൻ ഒരു അതിന്റെ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ മകള് മകളും മരുമകള് മരുമകളും. മരുമകളെ ഒരു ഫ്രണ്ടായിട്ട് കാണണം. നല്ലൊരു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്വഭാവമുള്ള ഒരാളിനെയാണ് നമ്മൾ ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ സിബ്ലിങ്സ് അല്ല, നമ്മുടെ സഹോദരങ്ങളെന്ന് പറയുന്നത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല അവരുടെ ജനനം. ജനിച്ചതിന് ശേഷമാണ് നമ്മൾ അവരുമായിട്ടുള്ള ബന്ധങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു നല്ല ഫ്രണ്ടാണെങ്കിലുണ്ടല്ലോ, ഒരിക്കലും നമ്മൾ പിണങ്ങില്ല. കാര്യം നമ്മൾ ഫ്രണ്ടിനെ കണ്ടെത്തുന്നത് തന്നെ എന്തുകൊണ്ടാണ്? നമുക്ക് ചേരുന്ന ഒരാൾ, നമ്മുടെ സ്വഭാവത്തിന് ഇണങ്ങുന്ന ഒരാൾ, നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ, നമ്മളെ സ്നേഹിക്കുന്ന ഒരാളിനെയാണ് നമ്മൾ ഒരു നല്ല ഫ്രണ്ടായിട്ട് കണ്ടെത്തുക എന്ന് പറയുന്നത്.
അരുതുകൾക്കെതിരെ പൊരുതുക, സ്ത്രീ സ്വയം രക്ഷയാകൂ എന്നതായിരുന്നു വിഷയം. സെക്രട്ടറി ലക്ഷ്മി പ്രിൻസ്, ഡോക്ടർ കുസുമം ബാഹുലേയൻ, ഡോക്ടർ എൽ.കെ. ശൈലജ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.